ഇന്ന് നമ്മുടെ നാട്ടിൽ ആട് വളർത്തലിൽ ഏർപ്പെട്ടിരിക്കുന്ന കുടുംബങ്ങൾ ധാരാളമുണ്ട്. ചുരുങ്ങിയ സ്ഥല ലഭ്യതയുള്ള കേരളത്തിലെ സാഹചര്യങ്ങൾക്ക് ഏറെ അനുയോജ്യമായ ഒരു സ്വയം തൊഴിലാണ് ആട് വളർത്തൽ. നമ്മുടെ ഗ്രാമങ്ങളിലെ ഏതൊരു ചെറിയ കുടുംബത്തിൽ പോലും മൂന്നോ നാലോ ആടുകളെങ്കിലും കാണും. ഞാൻ അവരോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞ കാര്യം, ആടിൽ നിന്നുള്ള മികച്ച വരുമാനമാണ് ഇതിനെ തുടർന്നും വളർത്തിക്കൊണ്ടു പോകാൻ അവരെ പ്രേരിപ്പിക്കുന്നത് എന്നാണ്. ആട്ടിറച്ചിയുടെ വില ഒരിക്കലും കുറഞ്ഞതായി അനുഭവമില്ല. അതുകൊണ്ട് തന്നെ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ആടിനെ വിൽക്കാം, നല്ല വില ഇവയ്ക്ക് ലഭിക്കും. അതുപോലെ തന്നെ ആട്ടിൻപാല് ഔഷധ സമാനമായ ഒന്നാണ്, അതിന് നല്ല വില ലഭിക്കുന്നുണ്ട് എന്നതും മറ്റൊരു കാരണമാണ്. ആട്ടിൻകാഷ്ടം പോലും ചാക്കുകളിൽ അടിച്ചു വാരി ശേഖരിച്ചു വെച്ച് വിൽക്കാവുന്നതാണ്. ആടുവളർത്തൽ ഏർപ്പെട്ടിരിക്കുന്ന മിക്കവരും ഇത് ചെയ്യാറുമുണ്ട്. ചാണകത്തെക്കാളും ഒരു നല്ല വളമാണിത്. അതുകൊണ്ട് തന്നെ എന്ത് വില കൊടുത്തും ഇത് വാങ്ങാൻ ഇന്ന് ആളുകൾ തയ്യാറായി വരുന്നുണ്ട്.